നമസ്കാരം. SYS സ്വാതന്ത്ര്യ കേന്ദ്രം ഒരു ആംബുലൻസ് ഇറക്കി എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനു മുമ്പേ ഇതിൻ്റെ ഒരു ചിട്ടവട്ടം എന്ന് പറയുന്നത് വേദിയിലിരിക്കുന്ന ആളുകളെയും മുന്നിലിരിക്കുന്ന ആളുകളെയും ഞാൻ നന്ദി രേഖപ്പെടുത്താൻ എന്നെ അവിടെ വിളിച്ചതിന് മറന്നുപോയി, നേരം വൈകിയതുകൊണ്ട്. പിന്നെ വലിയ വലിയ പ്രസംഗിച്ച് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ തെറ്റിപ്പോണ്ട്. അപ്പോൾ വലിയ സംഭവമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടിന് ഒരു കൂട്ടം ആളുകൾ ആംബുലൻസ് ഒരു മനുഷ്യൻ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവം. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇതിനാ, മാനവികത അതൊരു വലിയ സംഭവമാണ്. കാരണം നമ്മളത് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പൊ ജീവിച്ചും കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളിൽ എല്ലാ ജാതി മത ഭേദമന്യേ ഉള്ള മനുഷ്യർ ഏർപ്പെടണം. അപ്പോളേ എന്താവുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഐക്യം, ഈ നാടിന്റെ ഐക്യം ഇതുപോലെ സുന്ദരമായി നിൽക്കുള്ളൂ. എന്ത് രസമുണ്ട് ഈ നാട്ടിൽ വന്ന് ഞാൻ ഭയങ്കര സന്തോഷം തോന്നുന്നു. എല്ലാ മതക്കാരും ഒത്തൊരുമയോട് കൂടിയിട്ട് രോഗികളെ പരിചരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുമുണ്ട്. എൻ്റെ അളിയന് 19 കൊല്ലമായി ഏകദേശം 18 കൊല്ലത്തോളമായി ബെഡിലാണ്, ആക്സിഡന്റായി കിടക്കില്ല. അറിയാം ഒരു രോഗിനെ പരിചരിക്കുന്ന എത്ര പ്രയാസമാണ്. അപ്പോൾ ഇതിനൊക്കെ വലിയ മനസ്സ് വേണം. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതുണ്ട്. SYSന് ഞാൻ അതിനെ അഭിനന്ദിക്കുകയാണ്, ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടി തുടങ്ങാന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അതിൻ്റെ ഒരു പരിപാടിയിലാണ്. വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം ഞാൻ പണ്ടേ ചെയ്തു പോരുന്ന കാര്യമാണ്. അത് എൻ്റെ ഒരു ആഗ്രഹം. 2-3 മാസം മുന്നേ വരെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ കൊണ്ടത് കഴിയുന്നു. പക്ഷേ ഇന്ന് എനിക്ക് ഒരു കോൺഫിഡൻറ്റ് വന്നിക്കണ്. കോഴിക്കോട് അങ്ങാടിയിൽ ഇനി ആരെങ്കിലും വിശന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഓർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള. അതേമാതിരി തന്നെ ഞാൻ Manaf എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ അതിന്റെ പിന്നിലിങ്ങനെ പഠനം നടത്തിക്കൊണ്ട് നിൽക്കുക. കാരണം ഭക്ഷണം തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല. പണം മാത്രം പോരാലോ, അധ്വാനിക്കാൻ മനസ്സുള്ള ആളുകളെയും കിട്ടണം. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അധിക ആളുകളും പറയുന്ന ഒരു പേരാണ് SYS.
ഓരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായി ഭക്ഷണം ആ പരിപാടി നടക്കും. അറിയില്ല, അതിന് ഭാരവാഹികൾ ആരുണ്ടെങ്കിൽ നമുക്ക് ആരെ കിട്ടിയാലും മതി. നന്മ ചെയ്യാൻ ഇന്ന ആളെന്നൊന്നുമില്ല. ഏത് ജാതിയായാലും ഏത് മതമായാലും ഏത് പാർട്ടി ആയാലും എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ. നമുക്ക് പാർട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ സ്ഥലത്തും കയറി ചെന്ന് എല്ലാം വരാൻ കഴിയുന്നത്. അപ്പൊ നമുക്ക് സുരേന്ദ്രനും കണക്കാണ്, നമുക്ക് സിയാബത്തങ്ങളെ അടുത്തും പോവാം, എല്ലായിടത്തും പോവാം. അപ്പോൾ ആരെ കൂടിയാലും നമുക്ക് എന്താ പറയുക, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിന്റെ കൂടെ ഈ ഇവിടെ കാണുന്ന എല്ലാവരും നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ മുൻ കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ് പറയഞ്ചേരി മാഞ്ചേരി മൂപ്പർക്ക് കരൾ രോഗമാണ്. സാമ്പത്തികമായി കുറച്ച് പ്രയാസത്തിലാണ്. ഇവിടെയുള്ള കുറച്ച് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ കുറെ ആളുകൾ കൂടിയിട്ടാണ് ഒരു ഇതുണ്ടാക്കിയത്, സഹായ സംഘം ഉണ്ടാക്കിയത്. എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കുക. പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത എൻ്റെ എത്തിക്സ് പെടാത്ത ഒരു കാര്യം ചെയ്യാണ്. ഞാൻ അതിലേക്ക് ഒരു ചെറിയൊരു സംഭാവന ഞാൻ കൊടുക്കുക. അതെന്തിനാ ഇവിടെ പറഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ആർക്കെങ്കിലും ഒരു പ്രചോദനമാവുകയാണെങ്കിൽ എല്ലാവരും ചെയ്യാം. എൻ്റെ ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അപ്പം തീർച്ചയായിട്ടും നല്ല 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 കാര്യങ്ങൾ ഇനി ഈ നാട്ടിൽ നടക്കട്ടെ. എൻ്റെ സംഘടന, നമ്മളുണ്ടാക്കിയ ട്രസ്റ്റിന്റെയും എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഏറെ പ്രതീക്ഷയോടെ.